നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു വിഷയമാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ KSRTC driver Yadu പ്രശ്നം. ഈ പ്രശ്നത്തിൽ ഇപ്പോഴും ചില ചോദ്യങ്ങളും അതുപോലെ തന്നെ അന്വേഷണം പുരോഗമിക്കുകയാണ്. തെളിവുകൾ കണ്ടെത്താത്ത സാഹചര്യമുണ്ട്. ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആരോപിച്ചിരിക്കുകയാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളായിരിക്കുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് വെട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. KSRTC ബസ്സിലിരുന്ന് ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന ആരോപണം മേയർ യദുവിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരോപണം കഴമ്പില്ലാതെ പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം പോലീസിന് ഇതുവരെയും ഈ പരാതിയിൽ തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിഷയത്തിൽ നിയമോപദേശം കാത്തിരിക്കുകയാണ് പോലീസ്. യദു ലൈംഗിക ചേഷ്ട കാണിച്ചതിന് തെളിവ് കണ്ടെത്താനാകാത്തത് അന്വേഷണ സംഘത്തിന് കനത്ത വെല്ലുവിളിയായിരിക്കുകയാണ്. ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രനെ ലൈംഗിക ചേഷ്ടയുള്ള ആംഗ്യം കാണിച്ചതിനും അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിനുമുള്ള തെളിവുകളാണ് പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ ബസ്സിലെ CCTV ക്യാമറയിലുള്ള മെമ്മറി കാർഡ് കാണാതായി. ഇതോടെ ലൈംഗിക ചേഷ്ട കാണിച്ചോ എന്ന കാര്യം സ്ഥിരീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പോലീസ്. മാത്രമല്ല, ഈ കേസിൽ യദുവിന്റെ അമ്മ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് തന്റെ മകൻ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന മേയറുടെ ആരോപണത്തിന് മറുപടിയായി ചില ചോദ്യങ്ങളുമായി യദുവിന്റെ അമ്മയെ രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിൽ ചേർത്ത് വയ്ക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അമ്മ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇപ്രകാരമാണ്: യദു ലൈംഗിക ചേഷ്ട കാണിച്ചത് മേയർ എങ്ങനെ കണ്ടുവെന്നാണ് യദുവിന്റെ അമ്മയുടെ ചോദ്യം. രണ്ടുപേരും ഓടുന്ന വണ്ടിയിലാകുമ്പോൾ അതെങ്ങനെ കാണാൻ സാധിക്കുമെന്ന ചോദ്യമാണ് യദുവിന്റെ അമ്മ മുന്നോട്ട് വയ്ക്കുന്നത്. ഉയരമുള്ള ബസ്സിലിരുന്ന് മകൻ കാണിക്കുന്നത് ഗ്ലാസ് ഇട്ടു പോകുന്ന കാറിലിരുന്ന് എങ്ങനെ കാണാൻ സാധിക്കും? മേയർ നടത്തുന്നത് വ്യാജ ആരോപണമാണ്. സ്ത്രീ സംരക്ഷണമെന്ന് പറഞ്ഞിട്ട് മേയർ മകനെ തന്തയ്ക്ക് വിളിച്ചു. ഇവന് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്നും യദുവിന്റെ അമ്മ ചോദിച്ചു. നടുറോഡിൽ വിവാദമായ മേയർ KSRTC driver തർക്കത്തിൽ യദു ഓടിച്ചിരുന്ന ബസ്സിൽ പരിശോധന നടത്തിയ മോട്ടോർ വാഹന വകുപ്പ് അപ്പോൾ അറിയാൻ സാധിച്ചത് മറ്റൊരു വിവരമാണ്. ബസ്സിന്റെ വേഗപ്പൂട്ട് അഴിച്ച നിലയിലായിരുന്നു. GPS പ്രവർത്തനരഹിതമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയതാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു അവതാളത്തിലിരിക്കുകയാണ്. തെളിവുകൾ കണ്ടെത്താനാകാതെ, ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്, പക്ഷേ തെളിവുകൾ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ കുഴങ്ങിയിരിക്കുകയാണ് പോലീസ്. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു MVD പരിശോധന നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ അധികൃതർ പോലീസിന് കൈമാറും. കാറിനെ മറികടക്കാൻ ശ്രമിച്ച യദു അലക്ഷ്യമായും അതിവേഗത്തിലുമാണ് ബസ് ഓടിച്ചതെന്നും മേയർ ആരോപിച്ചിരുന്നു. ഇരുവരുടെയും തർക്കവുമായി ബന്ധപ്പെട്ട് മെയ് 21-ന് മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തും. അതേസമയം ഡ്രൈവർ യദുവിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിലാണ് ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. KSRTC driver അശ്ലീലാംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചതും പരാതി നൽകിയതും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഇതിനോടകം തന്നെ 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആര്യയും യദുവും ഒരു വക്കീലിനും കൊടുത്ത പരാതികളാണ് കേസെടുത്തിട്ടുള്ളത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് പലയിടങ്ങളായി പരിശോധന നടത്തുകയാണ്.
അതേസമയം തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ അതിരൂക്ഷമായി പ്രതികരിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ. പൊതുപ്രവർത്തകരെ അധിക്ഷേപങ്ങൾ കൊണ്ട് തളർത്തിക്കളയാമെന്നോ തകർത്ത് കളയാമെന്നോ കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ആര്യ പറഞ്ഞു. മുൻപ് ഇടതുപക്ഷ പ്രവർത്തകരെ ലക്ഷ്യമിട്ട് നടന്ന സൈബർ ആക്രമണങ്ങൾ ഇന്ന് കുടുംബത്തിലെ അംഗങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ എത്തിയിട്ടുണ്ടെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു BJP നേതാവ് ജയ്ക്കിന്റെ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടില്ല. എന്റെ മകൾ ജനിച്ചപ്പോൾ ആ വാർത്തയ്ക്ക് താഴെയും അസഭ്യ പ്രയോഗങ്ങളും അധിക്ഷേപങ്ങളുമായി ഒരു കൂട്ടം ഇരുകാലി മൃഗങ്ങൾ ബഹളം കൂട്ടിയിരുന്നു. ജനിച്ചു വീണ കുഞ്ഞിനോട് പോലും സഹിഷ്ണുതയില്ലാത്ത ഇക്കൂട്ടരാണത്രേ ജനാധിപത്യത്തിന്റെയും മര്യാദയുടെയും ക്ലാസ് എടുക്കുന്നതെന്നും ആര്യ ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.